ചരിത്ര പ്രാധാന്യമുള്ള നീലേശ്വരം കോവിലകം ചിറ നാശത്തിന്റെ വക്കിൽ. കാസർഗോട്ടെ പ്രധാന ജലാശയങ്ങളിലൊന്നാണ് പരിപാലിക്കാൻ ആളില്ലാതെ നശിക്കുന്നത്. കാടുമൂടിയ ചിറയിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും പതിവാണ്.
രാജഭരണകാലത്തെ നിരവധി ചരിത്ര സ്മാരകങ്ങളാണ് നീലേശ്വരത്ത് പരിപാലിക്കാതെ നശിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കോവിലകം ചിറ. ജില്ലയിലെ പ്രധാന ജലാശയങ്ങളിലൊന്നായ ചിറയിൽ കാടും ചെളിയും നിറഞ്ഞിരിക്കുകയാണ്. തളിയിൽ ക്ഷേത്രത്തിലെ ആറാട്ടിനും മന്നൻപുറത്ത് കാവുത്സവത്തിനും ചിറയിലിറങ്ങി ആചാരകർമ്മങ്ങൾ ചെയ്യാറുണ്ടെങ്കിലും ചിറ സംരക്ഷിക്കാനോ നവീകരിക്കാനോ രാജകുടുംബം തയ്യാറാവുന്നില്ല.
ഇവിടുത്തെ രാജാവിൻ്റെ ഇനിഷ്യേഷനിൽ കോലത്ത് തൊട്ടിട്ട് തന്നെ ഒരു ചിറ വേണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ മുകളിൽ ഇവിടുത്തെ അന്നത്തെ ആൾക്കാർ കൈകൊണ്ട് അധ്വാനിച്ചത് കൈക്കോട്ടും കൊണ്ടെടുത്തിട്ടുണ്ട് കൊണ്ടൊക്കെ എടുത്ത് അതുകൊണ്ട് തന്നെ കൈതോട്ട് ചിറ എന്നൊരു പേര് കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഇത് ഇതിൻ്റെ സ്ഥിതി വളരെ മോശമാണ്. നാമാവശേഷമായി കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കാണുന്നത്.
നഗരസഭാ അധികാരികൾ ഉൾപ്പെടെ നിരവധി ഏജൻസികൾ കുളം നവീകരണത്തിനും സൗന്ദര്യവൽക്കരണത്തിനും മുന്നോട്ട് വന്നെങ്കിലും പദ്ധതി എങ്ങുമെത്തിയില്ല. മുൻപ് ജില്ലാതല നീന്തൽ ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെ വിവിധ മത്സരങ്ങളും ചിറയിൽ നടത്തിയിരുന്നു. സൗന്ദര്യവൽക്കരണം നടത്തിയാൽ കോവിലകം അനുബന്ധ ചരിത്ര സ്മാരകങ്ങളും കൂട്ടിയിണക്കിയാൽ ടൂറിസം സാധ്യതകളും വികസിപ്പിക്കാൻ സാധിക്കും.
ഇത് സംരക്ഷിച്ചിട്ട് നല്ലൊരു പാർക്കോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഇവിടുത്തെ പല സീനിയർ സിറ്റിസണായ ആൾക്കാർക്കും വൈകുന്നേരങ്ങളിൽ ഒന്ന് നടത്താനോ വ്യായാമം ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെ ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്നൊരു ഇതാണ്.
കാടുമൂടിയ ചിറയിൽ ഇപ്പോൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും പതിവാണ്. നഗരസഭയിൽ നിന്ന് ഡ്രൈനേജ് വഴിയെത്തുന്ന മാലിന്യങ്ങളും ചിറയിൽ പതിക്കാറുണ്ട്. Kerala Vision News, Kasaragod.
ജലാധിപത്യം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മഴവെള്ളപ്പാത്തികളുടെ ജോയിന്റ് ലീക്കിൽ നിന്നും നൂറ് ശതമാനം protection. Varsha smart leak locker.